മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയ സാമ്രാജ്യത്വ വിരുദ്ധ സമര സ്മാരക ശില്പമായ ഓപ്പൺ സ്റ്റേജും ഇരിട്ടി റോഡ് ജംഗ്ഷനിൽ നിർമ്മിച്ച ക്ലോക്ക് ടവറും നാടിന് സമർപ്പിച്ചു. K K Shailaja MLA ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഇവ നിർമ്മിച്ചത്.
20 അടി നീളവും 10 അടി ഉയരവും വരുന്ന രീതിയിൽ വെങ്കല നിറത്തിൽ കോൺക്രീറ്റിലാണ് സാമ്രാജ്യത്വ വിരുദ്ധ സമര സ്മാരക ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. 1940 സെപ്റ്റംബർ 15-ന് നടന്ന സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തെ അടിസ്ഥാനമാക്കിയാണ് ശില്പം പൂർത്തിയാക്കിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലടക്കം ശില്പങ്ങൾ നിർമ്മിച്ച ശ്രദ്ധ നേടിയ പ്രശസ്ത ശില്പി ചിത്രൻ കുഞ്ഞിമംഗലമാണ് ശില്പം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. 3 മാസത്തോളം സമയമെടുത്താണ് ശില്പങ്ങൾ നിർമ്മിച്ചത്. ആദ്യം സമര സന്ദർഭങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും പിന്നീട് രൂപങ്ങൾ കോൺക്രീറ്റിൽ നിർമ്മിക്കുകയുമാണ് ചെയ്തത്. സമര നേതാക്കൾ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതും പോലീസുകാർ സമരത്തിനെതിരെ വെടിയുതിർക്കുന്നതും ഏറ്റുമുട്ടലുകളുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സമര നേതാക്കളുടെയും പോലീസുകാരുടെയും ഏറ്റുമുട്ടൽ ശില്പത്തിൽ നിർമ്മിക്കുന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു ശില്പിക്ക്. സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തെ അടിസ്ഥാനമാക്കിയുള്ള എട്ടോളം ശില്പങ്ങളുള്ള തൂണുകളും നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഓരോ തൂണിലും നിരവധി സമര മുഹൂർത്തങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. അതിന് വെങ്കല നിറവും ചെമ്പിന്റെ നിറവുമാണ് നൽകിയിരിക്കുന്നത്. 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ക്ലോക്ക് ടവർ നിർമ്മിച്ചത്. കെ കെ ശൈലജ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പൂർത്തിയാക്കിയ സാമ്രാജ്യത്വ വിരുദ്ധ സ്മാരക ഓപ്പൺ സ്റ്റേജിന്റെയും ക്ലോക്ക് ടവറിന്റെയും ഉദ്ഘാടനം കെ കെ ശൈലജ എംഎൽഎ നിർവഹിച്ചു.
ഇടവഴിയായിരുന്നു നടന്ന് പുറത്തേക്ക് കയറാൻ. ആ ഇടവഴിയിലൂടെ ഓടി വന്നതിൻ്റെ ഓർമ്മകൾ മനസ്സിലുണ്ട്. അതെല്ലാം കൂടി വെച്ചുകൊണ്ട് മനുഷ്യർക്ക് ആ മേഖലയിൽ നിന്ന് വരുമ്പോൾ കാൽനട യാത്രക്കാർക്ക് പെട്ടെന്ന് ടൗണിലേക്ക് മുറിച്ചു കടന്ന് വരാനും, പിന്നെ അതിൻ്റെ ഒരു സൗന്ദര്യവൽക്കരണം കൂടി ആയപ്പോൾ നല്ല ഒരു ഹരിത ഇടനാഴിയായിട്ട് അതിനെ മാറ്റണം എന്ന് നഗരസഭ പറയുകയും ചെയ്തപ്പോൾ ഫണ്ടിലൊരു ഭാഗം ആ പ്രവൃത്തി നടത്തുന്നതിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഏതായാലും ഈ മൂന്ന് പദ്ധതികളും കൂടി വരുമ്പോൾ മട്ടന്നൂർ നഗരത്തിൻ്റെ പ്രൗഢി വർദ്ധിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ നമ്മൾ ഈ ഓഡിറ്റോറിയം യുദ്ധവിരുദ്ധ സ്മാരകമായിട്ടാണ് ഉണ്ടാക്കിയത്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്, യുദ്ധങ്ങൾ ഉണ്ടാവരുത് എന്ന കാര്യത്തിൽ.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കെ പ്രീത, മുൻ chairman K T Chandran, P Purushothaman, Suresh Mavila, E P Shamsuddin, E K Pradeep തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വേദിയിൽ നഗരസഭയുടെ മാനവത്തിന്റെ ഭാഗമായ സ്റ്റേജ് ഷോയും അരങ്ങേറി. News bureau, Mattannur.